ഇന്നലെ രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകി. ഇപ്പോൾ ബില്ല് ഇപ്പോഴും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഇല്ല, ഇടതുപക്ഷത്തിന്റെ രാജ്യഭവന പ്രക്ഷോഭമുണ്ട്. സ്വാഭാവികമായിട്ടും അതേസമയം തന്നെ കോൺഗ്രസ് ചായ കുടിയും അല്ലെങ്കിൽ കെട്ടിപ്പിടുത്തമൊക്കെ ഇട്ട് പ്രിയങ്കാ ഗാന്ധിക്ക് ആൾക്കാരെ പുകഴ്ത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഈ ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു അധ്യായം എന്ന് പറയാൻ പറ്റും.
ഇതിനെങ്ങനെയാണ്?
ജീൻ ഡ്രസ്സെ പോലുള്ള സാമൂഹ്യ സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാർ പറയുന്ന പോലെ ഇന്ത്യയിലെ അൻപത് കോടി വരുന്ന പാവപ്പെട്ട ജനങ്ങൾക്ക് മേൽ ബുൾഡോസർ കയറ്റിയ ശേഷം അവരെ തെരുവിലാക്കിയപ്പോൾ മണിക്കൂറുകൾക്കുള്ളിൽ സ്പീക്കർ, പ്രധാനമന്ത്രി തുടങ്ങിയവരുടെ തേയില സൽക്കാരത്തിൽ പ്രിയങ്കാ ഗാന്ധി ഉൾപ്പെടെയുള്ള ആൾക്കാർ പോയത് ഇന്ത്യൻ ജനാധിപത്യത്തിനേറ്റ തീരാക്കളങ്കമാണെന്ന് ഞാൻ പറയും. മാത്രമല്ല, ഇതിനു മുമ്പ് ഇതിനേക്കാൾ പ്രാധാന്യം കുറവുള്ള വിഷയങ്ങളെ മുൻനിർത്തി ഈ പറയുന്ന ആചാരപരമായ തേയില സൽക്കാരത്തിൽ നിന്ന് പ്രതിപക്ഷം വിട്ടുനിന്നിരുന്നു. കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ, കഴിഞ്ഞ ബജറ്റ് സമ്മേളനത്തിൽ, എന്തിനേറെ കഴിഞ്ഞ ശൈത്യകാല സമ്മേളനത്തിൽ അമിത്ഷാ അംബേദ്കറെ അപമാനിച്ചു എന്നുള്ള വിഷയത്തിലാണ് ഞങ്ങൾ പ്രതിപക്ഷം ഈ തേയില സൽക്കാരം ബോയ്ക്കോട്ട് ചെയ്തത്. കഴിഞ്ഞ നാല് തേയില സൽക്കാരത്തിൽ നിന്ന് വിട്ടുനിന്ന ശേഷം ഇന്ത്യയുടെ ജനാധിപത്യ ചരിത്രത്തിൽ പട്ടിണി പാവങ്ങളോട് ഇതുപോലുള്ള യുദ്ധപ്രഖ്യാപനം നടത്തി മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് അവിടെ പോയി വെടിവട്ടം നടത്തണമെങ്കിൽ അസാമാന്യ രാഷ്ട്രീയ ഉളുപ്പ് വേണം. ഒന്നും കൂടി പറയാനുണ്ട്, ഉദ ഉദകക്രിയക്കാണോ ഇവരെവിടെ പോയതെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ വരുന്ന ചോദ്യം. ഈ വലിയ മഹാത്മാഗാന്ധിയെ രണ്ടാമത് വധിച്ചതിന് ശേഷം മണിക്കൂറുകൾക്കുള്ളിൽ അത്തരമൊരു പരിപാടിയിൽ പങ്കെടുത്ത് കുശലാന്വേഷണങ്ങൾ നടത്തി പ്രധാനമന്ത്രിയുടെ വിദേശയാത്രയെക്കുറിച്ച് പുകഴ്ത്തി, തിരിച്ചു പുകഴ്ത്തി, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തിക്കഴിഞ്ഞ ഇവർ എന്ത് സന്ദേശമാണ് ഇന്ത്യയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് നൽകുന്നത്? ഇത് ഞാൻ മാത്രമല്ല, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ഒരുപക്ഷെ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ആൾക്കാർ പോലും, സാമൂഹ്യ ശാസ്ത്രജ്ഞന്മാർ, സാമ്പത്തിക വിദഗ്ധർ, ഇവരൊക്കെ എന്നോട് ചോദിച്ച അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിൽ നൽകിയ അഭിമുഖത്തിലൂടെ ചോദിച്ച പ്രസക്തമായ കാര്യമാണ്. ഒരു വിവരം കൂടി എൻ്റെ പക്കലുണ്ട്. അടുത്തത്, കേന്ദ്ര സർക്കാർ മഹാത്മാഗാന്ധിയുടെ ചിത്രം ഇന്ത്യൻ കറൻസിയിൽ നിന്ന് നീക്കാൻ തീരുമാനിക്കുകയാണ്. അതിനുള്ള ഒന്നാം ഘട്ട ആലോചന പൂർത്തിയായി കഴിഞ്ഞു. ഇന്ത്യയുടെ ആർഷഭാരത പൈതൃകത്തെ പ്രതിദാനം ചെയ്യുന്ന ഏതെങ്കിലും ചിഹ്നം, അതിൽ ഒന്ന് രണ്ട് ചിഹ്നം ചർച്ച ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ ഈ പ്രിയങ്ക ഗാന്ധിയും കൂട്ടരും മഹാത്മാഗാന്ധിയെ ഇന്ത്യൻ കറൻസിയിൽ നിന്ന് നീക്കിയ ശേഷമുള്ള തേയില സൽക്കാരത്തിലും പങ്കെടുക്കുമായിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അല്ല, പത്തൊൻപതിന് സഭ പിരിഞ്ഞ അന്ന് ബഹിഷ്കരിക്കാനുള്ള ഒരു തീരുമാനം അങ്ങനെ ഔദ്യോഗികമായി എടുത്ത് ഞങ്ങൾ ബഹിഷ്കരിച്ചതല്ല എന്നുള്ളതാണ് ഇടത് എം പിമാർ പ്രതികരിച്ചിരുന്നത്.
അത്തരമൊരു തേയില സൽക്കാരത്തിന് പോകേണ്ട എന്ത് സാങ്കത്യമാണ് ഉണ്ടായിരുന്നത്? അങ്ങനെ സാങ്കത്യം ഉണ്ട് ഉണ്ടായിരുന്നുവെങ്കിൽ എല്ലാ കക്ഷികളും തമ്മിൽ, ഞങ്ങൾക്ക് പ്രതിപക്ഷ കക്ഷികളുടെ നേതാക്കന്മാരുടെ ഗ്രൂപ്പുണ്ടല്ലോ, എത്രയോ പ്രതിപക്ഷ കക്ഷികൾ വിട്ടുനിന്നു, പ്രധാനപ്പെട്ട എത്രയോ നേതാക്കന്മാർ അങ്ങോട്ട് പോയില്ല. ഇപ്പോൾ ഡി എം കെ അതുപോലെ തന്നെ
അല്ല, ഇടത് എം പിമാർ ബഹിഷ്കരിക്കുകയാണ് എന്നുള്ളത് ഇന്ത്യ സഖ്യത്തിലെ മറ്റു പാർട്ടികളുമായി ചർച്ച ചെയ്തിരുന്നു.
അതിന് ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ. ഞങ്ങൾ ഇതുപോലുള്ള ഒരു വലിയ ഒരു കളങ്കം ഇവർ ക്ഷണിച്ചു വരുത്തുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല, സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയുമായിട്ട് എന്താ ബന്ധമുള്ളത്? കോൺഗ്രസ് ഇത് പാർലമെന്ററി പാർട്ടി നേതാക്കളുടെ യോഗമല്ലേ? കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഭാരവാഹികളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുക. അവിടെ അത് അവരത് ലീഡറല്ല, ഡെപ്യൂട്ടി ലീഡറല്ല, ചീഫ് വിപ്പല്ല, എന്തിനേറെ എം കെ രാഘവനെ പോലുള്ള സെക്രട്ടറിമാരുണ്ട്. അവരാരും പോയില്ലല്ലോ. കെ സി വേണുഗോപാൽ ബോധപൂർവം പറഞ്ഞു വിട്ടതാണോ? കുടുംബത്തിൻ്റെ അപ്രൂവൽ അല്ലെങ്കിൽ അനുമതി നിങ്ങൾക്കുണ്ട്, ഗവൺമെന്റിനുണ്ട്, ഗവൺമെന്റിനോടൊപ്പമാണ് കുടുംബമെന്നുള്ള സന്ദേശം അയക്കാൻ പോയതാണോ? പാർലമെന്ററി പാർട്ടിയുമായിട്ട് അവർക്ക് യാതൊരു ബന്ധമില്ലല്ലോ. ചീഫ് വിപ്പാണോ? ആ പാർലമെന്ററി പാർട്ടിയുടെ ഖജാൻജിയാണോ? ഒരു ഭാരവാഹിത്വവും കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടിയിൽ കൈയാളാത്ത പ്രിയങ്ക ഗാന്ധി എന്തുകൊണ്ട് അവിടെ പോയി? ആ ചോദ്യം എന്തുകൊണ്ട് ഇന്ത്യയിലെ മാധ്യമങ്ങൾ ചോദിക്കുന്നില്ല? എന്തുകൊണ്ട് പ്രധാനപ്പെട്ട ഡി എം കെയുടെ, അതായത് ടി ആർ ബാലു അല്ലെങ്കിൽ കനിമൊഴി പോലുള്ള നേതാക്കന്മാർ പോയില്ല? എന്തുകൊണ്ട് അഖിലേഷ് പോയില്ല? എന്തുകൊണ്ട് ആം ആദ്മി പാർട്ടിക്കാരെ ബഹിഷ്കരിച്ചു? എന്തുകൊണ്ട് ടി എം സി ബഹിഷ്കരിച്ചു? സമാജ്വാദി പാർട്ടിയുടെ ആൾ അവിടെ പോയി അതേ തിരിച്ചെറിഞ്ഞു ഇറങ്ങി. അതായത് ഇവരെ പോലും വഴിതെറ്റിക്കുകയാണ് ചെയ്തത്. ഇത് എന്ത് സന്ദേശമാണ് ഈ രാജ്യത്തിന് കോൺഗ്രസ് പാർട്ടി നൽകുന്നത്?
അല്ല, എന്തുകൊണ്ടാണ് ഈ സഭ പിരിഞ്ഞ അന്ന് തന്നെ, അത് ഈ ചായ സൽക്കാരത്തിൽ പങ്കെടുത്ത അന്ന് തന്നെ ഇടതുപക്ഷം ഈ ഒരു എതിർപ്പ് പ്രകടമാക്കാതിരുന്നത്? ഇന്നിപ്പോ സഭ പിരിഞ്ഞ് മൂന്നാമത്തെ ദിവസമായി.
ഞാൻ അന്നും പ്രതികരിച്ചിരുന്നു. അതിനുശേഷം കേരളത്തിലുണ്ടായ ദൗർഭാഗ്യകരമായ ചില സംഭവവികാസങ്ങളെ മുൻനിർത്തി പ്രതികരണം പിന്നീട് മതിയെന്ന് മാധ്യമപ്രവർത്തകർ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അതല്ലെങ്കിൽ അന്ന് തന്നെ ഞാൻ പ്രതികരിച്ചിരുന്നതാണ്. അന്ന് തന്നെ ഇതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ഞാൻ ഉന്നയിച്ചതാണ്. ഞാൻ ഇന്ത്യ സഖ്യത്തിലെ തന്നെ പല നേതാക്കന്മാരോടും പറഞ്ഞു, ഇത് ചെയ്ത് വലിയ അതിക്രമമാണ്. എന്താ കാരണം? ഇന്ത്യയുടെ എഴുപത്തഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇതുപോലുള്ള ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ബില്ല് പാസ്സാക്കിയിട്ടില്ല. നിങ്ങൾ നോക്കണം, കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിൽ ഞങ്ങൾ എന്തുകൊണ്ടാണ് തേയില സർക്കാരും ബഹിഷ്കരിച്ചത്? എന്തുകൊണ്ടാണ്? എസ് ഐ ആറിനെ കുറിച്ച് ചർച്ച അനുവദിച്ചില്ല എന്നൊരൊറ്റ കാരണം കൊണ്ടാണ്. ചർച്ച അനുവദിച്ചില്ല എന്നൊരു കാരണം കൊണ്ടാണ്. ഇന്ത്യയുടെ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ കളങ്കം ഇതുപോലുള്ള ഒരു മാരണം നടക്കുമ്പോൾ എങ്ങനെ ഇങ്ങനെ ഒരു ഉദകക്രിയ നടത്താൻ വേണ്ടി ഇവർ പോയി? മാത്രമല്ല, അവിടെ നടത്തിയ സംഭാഷണം എന്താണ്? അതായത് പിന്നെ പ്രധാനമന്ത്രിയുടെ വിദേശ ടൂറുകളെക്കുറിച്ച് പുകഴ്ത്തി പറയുക പ്രിയങ്ക ഗാന്ധി. തിരിച്ച് വയനാട് എന്ത് സംഭവിക്കുന്നു? ഉടനെ വയനാടെല്ലാം ഭംഗി. എന്നാൽ വയനാട്ടിലെ പുനരധിവാസത്തിന് വേണ്ടി അഞ്ച് പൈസ തരാത്ത കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെ കുറിച്ചൊന്ന് പറഞ്ഞുകൂടെ? അതുപോലും പറഞ്ഞില്ലല്ലോ. ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ പ്രതിപക്ഷം പെരുമാറേണ്ടത്, പ്രതികരിക്കേണ്ടത്?
ഇന്ത്യയിലെ പാവപ്പെട്ടവർ തെരുവിലേക്ക് പോവുകയാണ്. ഇതുപോലുള്ള നിയമം, ആ ബില്ല് പാസ്സാക്കുന്നതിന് മുമ്പ് പ്രതിപക്ഷം എന്താ പറഞ്ഞത്? ഒരു പതിനഞ്ച് ദിവസത്തേക്കെങ്കിലും സെലക്ട് കമ്മിറ്റിക്ക് വിടണം ആ ബില്ല്. പതിനഞ്ച് ദിവസത്തേക്ക്. ഇന്ത്യയുടെ ശരത്തെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ എത്രയോ കാലമായിട്ട് പാർലമെന്റ് കവർ ചെയ്യുന്നതാണ്. പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു ബില്ല് ഒരു സെലക്ട് കമ്മിറ്റിക്ക് അയക്കണം, അത് ഇത്രത്തോളം പ്രത്യാഘാതമുള്ള ബില്ല് അയക്കണമെന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ വഴങ്ങിയ ഒരു ചരിത്രമാണ് ഇന്ത്യൻ പാർലമെന്റിലുള്ളത്. അത് രാജീവ് ഗാന്ധി മുതലുള്ള പ്രധാനമന്ത്രിമാരുടെ ചെയ്തികൾ എനിക്കറിയാം. എന്തിനാ ബൊഫേഴ്സ് കുംഭകോണം, സ്വന്തം പ്രതിയായിരുന്ന പ്രതിക്കൂട്ടിൽ നിന്ന ബൊഫേഴ്സ് കുംഭകോണത്തെക്കുറിച്ച് സംയുക്ത പാർലമെന്ററി സമിതി പ്രഖ്യാപിച്ച ഒരു പ്രധാനമന്ത്രിയാണ് രാജീവ് ഗാന്ധി. അങ്ങനെയുള്ള ഒരു ജനാധിപത്യ കീഴ്വഴക്കമുള്ള ഈ രാജ്യത്ത് ഒരു ബില്ല് ഏകപക്ഷീയമായിട്ട്, അതും മഹാത്മാഗാന്ധിയുടെ രണ്ടാമത്തെ വധത്തിന് കുറിക്കുന്ന ഒരു ബില്ല് പാസ്സാക്കുന്നു. അൻപത് കോടിയോളം ജനങ്ങളെ തെരുവിലേക്കാക്കുന്ന ഒരു നിയമനിർമ്മാണം നടത്തി മണിക്കൂറുകൾ കഴിയുന്നതിന് മുമ്പ് പുലർവേളയിലാണ് ഈ ബില്ല് രാജ്യസഭ പാസ്സാക്കിയെന്ന് വിചാരിക്കുക. മണിക്കൂറുകൾ, ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞ് മനസ്സിലാക്കാം. ഇതിന് ഇതിനേക്കാൾ പ്രാധാന്യം കുറഞ്ഞ വിഷയങ്ങൾ ഉയർത്തി ഞങ്ങൾ ബഹിഷ്കരിച്ചതാണെന്ന് മനസ്സിലാക്കണം.
ഈ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അവർ പരസ്യമായി ചർച്ചയ്ക്ക് പോകുന്നു, ബ്രിട്ടാസ് രഹസ്യമായി ചർച്ചയ്ക്ക് പോകുന്നു എന്നാണ്.
ബ്രിട്ടാസ് എന്ത് ചർച്ച ചെയ്യുന്നുള്ള കാര്യം അവിടെ പാർലമെന്റിൽ വെളിവാക്കപ്പെട്ടല്ലോ. ഏത് കോൺഗ്രസ് എന്നാ പറഞ്ഞത്? ഒരാളുടെ പേര് പറ. ആരുടെ ആരുടെ ആരാ ആരാ പറഞ്ഞത്?
സജീവമായി തന്നെ സമൂഹ മാധ്യമ ഹൈബി ഈഡനടക്കം ഹൈബി ഈഡനടക്കം സമൂഹ മാധ്യമ
അല്ല, രമേശ് ചെന്നിത്തല താങ്കളെ വ്യക്തിപരമായിട്ടും വളരെ വലിയ വളരെ വലിയ
രമേ രമേശ് ഒരു സെക്കൻഡ്, രമേശ് ചെന്നിത്തലയെക്കുറിച്ചൊക്കെ യഥാർത്ഥം എനിക്ക് വലിയ ബഹുമാനവും ആദരവുള്ള ആളാണ്. പക്ഷെ അദ്ദേഹം എന്നെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പുകഴ്ത്തുന്നത് കൊണ്ട് ഞാനും തിരിച്ച് പുകഴ്ത്തണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ട് ഞാൻ വേണം അദ്ദേഹത്തിനൊന്ന് പുകഴ്ത്താം. എനിക്ക് അദ്ദേഹത്തിനെ കാണുമ്പോൾ ഷേക്സ്പിയറിൻ്റെ നാടകത്തിലെ ദുരന്ത കഥാപാത്രങ്ങളെ ഓർമ്മ വരുന്നു. ഒതല്ലോ, മാക്ബത്ത് പോലുള്ള. അദ്ദേഹം പത്ത് വർഷം മുമ്പ് ഷാഡോ ക്യാബിനറ്റ് ഉണ്ടാക്കിയ ആളാണ്. ഷാഡോ ക്യാബിനറ്റ് ഉണ്ടാക്കിയ ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിരുന്ന ഒരാളുടെ കീഴിൽ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കൊടുത്തില്ല. രണ്ടാമത്തെ ശിഷ്യൻ കെ സി വേണുഗോപാൽ, അദ്ദേഹം എൻ്റെ സഹപാഠിയായിരുന്നു പയ്യന്നൂർ കോളേജിൽ. എനിക്ക് ഓർമ്മയുണ്ട്, കെ സി വേണുഗോപാലൊക്കെ അന്ന് ആരവത്തോട് കൂടിയിട്ട് വരുന്ന തൻ്റെ നേതാവായിട്ടുള്ള രമേശ് ചെന്നിത്തലയെ കാത്ത് ക്യൂ നിൽക്കുന്ന രംഗം എനിക്കിപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഇന്ന് കെ സി വേണുഗോപാലിനെ കാണെങ്കിൽ കാണണമെങ്കിൽ അദ്ദേഹം ഒരാഴ്ച കാത്തിരിക്കണം. അപ്പോൾ അതുകൊണ്ട് ഷേക്സ്പിയറിൻ്റെ ഒരു ദുരന്ത കഥാപാത്രത്തെ എൻ്റെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന രമേശ് ചെന്നിത്തലയെ പോലുള്ള ആൾക്കാരോട് എനിക്ക് ബഹുമാനക്കുറവില്ല. അദ്ദേഹത്തിൻ്റെ അഭിലാഷങ്ങൾ പൂവണിയട്ടെ എന്നുള്ള ഒരു ആശംസ മാത്രമേ നേരാനുള്ളൂ.
ഈ
അതുപോലെ
ഈ ചായ ഈ ചായ സൽക്കാരത്തിൽ ചോദിച്ചപ്പോൾ ലോക്സഭയിലെ സി പി എം നേതാവായിട്ടുള്ള കെ എസ് രാധാകൃഷ്ണൻ പറഞ്ഞത് അത് ബഹിഷ്കരിച്ചതല്ല എന്നാണ് പറഞ്ഞത്.
ബില്ലുകളിലെല്ലാം ഈ ബില്ലുകൾ
ബഹിഷ്കരിച്ചില്ലെന്ന് പറഞ്ഞാൽ അത് പോകാൻ പാടില്ലല്ലോ, പോകരുതെന്നുള്ള ഇത് ഇതിനകത്ത് ബഹിഷ്കരണമല്ലല്ലോ, ഞങ്ങൾ പോകുന്നില്ല അത്ര തന്നെ. ഇത്തരം ഇത്ര ഒരു അനീതി ജനങ്ങളുടെ മുകളിൽ ജനങ്ങളുടെ മുകളിൽ ഇതുപോലുള്ളൊരു അനീതി കെട്ടിവച്ച ശേഷം ഞങ്ങൾ അങ്ങോട്ട് പോകുന്നില്ലെന്ന്, അതാണ് ഞങ്ങളുടെ തീരുമാനം.
അല്ല, ലോക്സഭയിലെ എം പിമാരെ വിളിച്ചത്.
ഞങ്ങൾ പോകുന്നില്ലല്ലോ. ഇതന്നെയല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ബോയ്ക്കോട്ട് ചെയ്തു എന്ന് ഏതെങ്കിലും പ്രതിപക്ഷ നേതാവ് വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഞങ്ങൾ പോകുന്നില്ല, അത്ര തന്നെ.
അല്ല, അന്ന് ചോദിച്ചപ്പോൾ സി പി എമ്മിന്റെ എല്ലാ അംഗങ്ങളും പറഞ്ഞത് തിരക്കുള്ളതിനാൽ പോകുന്നു എന്നുള്ളതാണ്.
നിങ്ങൾ
ഒരു പ്രതിഷേധം പോലും വാക്കുകളിലൊന്നും പ്രകടമായിരുന്നില്ല.
ഏത് അല്ല, സി പി എമ്മിലെ എല്ലാ ആൾക്കാരുടെ പട്ടികയിലും ഞാനും ഉണ്ടല്ലോ.
അല്ല, ഇത് ലോക്സഭയിലെ അംഗങ്ങൾക്കുള്ളതാണ്.
ലോകസഭയിലും രാജ്യസഭയിലും ചായ സൽക്കാരം നടന്നിട്ടുണ്ട്.
അല്ല, ഇത് ലോക്സഭയിലായിരുന്നു എക്സ്ക്ലൂസീവായിട്ട്.
രണ്ട് രണ്ട് സ്ഥലത്ത് നടന്നിട്ടുണ്ട്. ഇത് ലോകസഭയിൽ മാത്രമല്ല രാജ്യസഭയിലും നടന്നിട്ടുണ്ട് ഈ ചായ സൽക്കാരം. ഞങ്ങൾ പോയിട്ടില്ല. ഇതൊന്നും അല്ലല്ലോ പ്രധാനപ്പെട്ട ഒരു ഘടകം.
അല്ല, ഈ നിയമങ്ങളിലെല്ലാം എടുക്കേണ്ട നിലപാടുകൾ ശക്തമായി തന്നെ ജനങ്ങളുടെ ഒരു ആംഗിളിലൂടെ നോക്കി എടുത്തിട്ടുണ്ട്. ഈ സാധാരണ പാർലമെന്റ് കഴിഞ്ഞ ഒരു ചായ സൽക്കാരം ഉണ്ടാവുന്നതാണ്, അതിൽ പങ്കെടുത്തതിനെ അങ്ങനെ വിവാദമാക്കി കാണേണ്ടതില്ല എന്നുള്ളത്.
സാധാരണഗതിയിൽ പങ്കെടുക്കുന്ന ചായ സൽക്കാരമാണെങ്കിൽ എടോ മിജി, എന്താ കഴിഞ്ഞ നാല് പിന്നെ ചായ സൽക്കാരങ്ങളിൽ പങ്കെടുക്കാതിരുന്നത്? കഴിഞ്ഞ വർഷകാല സമ്മേളനത്തിന് ശേഷമുള്ള ചായ സൽക്കാരത്തിൽ എന്താ പങ്കെടുത്ത എടുക്കാതിരുന്നത്? അംബേദ്കർ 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 എന്ന് പറഞ്ഞു എന്നൊരു കാരണം കൊണ്ട് അംബേദ്കറെ അപമാനിച്ചു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ശൈത്യകാല സമ്മേളനത്തിൽ എന്താ പങ്കെടുക്കാതിരുന്നത്? അത് അന്ന് സാധാരണമായിരുന്നില്ലേ? അന്ന് മാത്രം എന്താ അത് സാധാരണമാകാതിരുന്നത്? ഹേയ്, ഇതിന് അവർ വ്യക്തമാക്കി മറു മറുപടി പറയണ്ടേ? ഇതിനൊന്നും മറുപടിയില്ല അവർക്ക്.
അത് ജോൺ ബ്രിട്ടാസുമായി ബന്ധപ്പെട്ട വിവാദത്തിന് ശേഷം നിരന്തരം രാഹുൽ ഗാന്ധിയെ ജോൺ ബ്രിട്ടാസ്
കഴിഞ്ഞ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കഴിഞ്ഞ
ഞാൻ രാഹുൽ ഗാന്ധി എം കെ പ്ര എൻ കെ എൻ കെ പ്രേമചന്ദ്രനെ കുറിച്ചൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല.
അപമാനിച്ചിരിക്കുകയെന്നാണ് എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞത്.
പക്ഷെ അദ്ദേഹം എന്നെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. എൻ കെ പ്രേമചന്ദ്രൻ അവിടെ പ്രധാനമന്ത്രിയുടെ സൽക്കാരത്തിൽ പോയി പങ്കെടുത്തതിൽ എനിക്ക് യാതൊരു അത്ഭുതവുമില്ല. സത്യസന്ധമായി പറയട്ടെ, അദ്ദേഹം നിരന്തരമായിട്ട് പ്രധാനമന്ത്രിയുടെ കോലായിലെ കഞ്ഞി വീഴ്ത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ് അദ്ദേഹം. മാത്രമല്ല, ഒരു നഴ്സറി കുട്ടിയിരിക്കുന്ന പോലെ ആ you should study harder എന്നൊക്കെ പറഞ്ഞ് ചില അനുമോദനങ്ങൾ അത് ഏറ്റുവാങ്ങുമ്പോൾ അദ്ദേഹത്തിന് ഒരു പുളകം ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കഴിയുമെങ്കിൽ ആർ എസ് പി എന്നുള്ള പേര് ആർ എസ് എസ് ഇടാൻ വേണ്ടി അദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെ പോലുള്ള ആൾക്കാർ പറയുന്നതിനോടൊന്നും ഞാൻ പ്രതികരിക്കുന്നില്ല. അദ്ദേഹം ഇങ്ങനെ പൊഴുത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് തിരിച്ചൊരു പൊഴുത്തൽ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാനിത് പറഞ്ഞത്.
ബ്രിട്ടാസ് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അങ്ങ് നിരന്തരം ഈ രാഹുൽ ഗാന്ധി, പ്രിയങ്കാ ഗാന്ധി, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്. ഈ പെട്ടെന്നുണ്ടായ ഇതിനൊരു എന്തെങ്കിലും പ്രത്യേക കാരണമുണ്ടോ?
ചേതോ വികാരം.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, രാഹുൽ ഗാന്ധി ഒരുപക്ഷെ ഇന്ത്യയിൽ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു ചായ സൽക്കാരത്തിൽ പങ്കെടുക്കില്ല എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഞാൻ സത്യസന്ധമായിട്ട് പറയാം, മുമ്പുള്ള എല്ലാ ബോയ്ക്കോട്ടുകളിലും നിങ്ങൾ ബോയ്ക്കോട്ടെന്ന് വിശ വിശേഷിപ്പിച്ചുകൊണ്ട് പറയുക, വിട്ടുനിൽക്കലിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അദ്ദേഹം തന്നെയാണ് ആശയം മുന്നോട്ട് വെച്ചത്.
അല്ല, ഗഡ്ഗി
അതുകൊണ്ട് നിങ്ങൾ എല്ലാ പ്രാവശ്യവും അദ്ദേഹത്തെ ഞാൻ വിമർശിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ വിമർശിക്കേണ്ട സമയത്ത് വിമർശിക്കണം. അദ്ദേഹം ഞങ്ങളെ വിമർശിക്കാറുണ്ട്. കേരളത്തിൽ വന്നിട്ട് ഇടതുപക്ഷ ഗവൺമെൻറ്റുകൾ ഗവൺമെൻറ്റിനെയും ഇടതുപക്ഷത്തെയൊക്കെ നിരന്തരമായി വിമർശിക്കുന്നവരല്ലേ? ഇപ്പം ഇവിടുത്തെ ഇനി ഞാൻ വിമർശിക്കുന്നത് മാത്രമാണോ നിങ്ങൾ കാണുന്നത്? കേരളത്തിലെ യു ഡി എഫ് എം പിമാർക്ക് ഈ കഴിഞ്ഞ സെഷനിലാകെ രണ്ട് പരിപാടി ഉണ്ടായിരുന്നുള്ളൂ. എന്താണ്? ഒന്ന് പാരയും രണ്ട് പാരടിയും. ഇതിലെല്ലാം വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ? പാര ആൻഡ് പാരഡി. ഏത്? പോറ്റി സ്തുതി. നിങ്ങൾ ആരും ചോദിച്ചില്ലല്ലോ.
അയ്യപ്പന് പോലും പോറ്റി അറിയുന്നതിന് മുമ്പ് പോറ്റിയെ ഇവിടെ കൊണ്ടുവന്ന് സോണിയാഗാന്ധിയുടെ കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വാന്മാരാണ് അവന്മാർ. ഏത് സർവശക്തിയായിരുന്നു എന്ന് സോണിയാഗാന്ധി, എനിക്ക് തോന്നുന്നു യു പി എയുടെ ചെയർപേഴ്സണായിരുന്നു. പ്രധാനമന്ത്രിയെ കാണാൻ പറ്റും, യു പി എ ചെയർപേഴ്സണെ കാണാൻ പറ്റാത്ത സമയത്ത് ഈ പോറ്റിയെ കൊണ്ടുവന്ന് കയ്യിൽ നൂല് കെട്ടിച്ച വിദ്വാന്മാരാണ് അവന്മാർ. എന്നിട്ടാണ് അവർ പാർലമെന്റിന്റെ മുമ്പിൽ നിന്ന് ഈ പാരഡിപ്പാട്ട് പാടിയത്. അസാമാന്യ തൊലിക്കെട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഞാൻ വിമർശിക്കുന്നതല്ല, അവർ ചെയ്യുന്ന ഈ പാരയും പാരഡിയും കേരള സമൂഹം കാണുന്നുണ്ടെന്നും ഒരുപക്ഷെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അവരോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ കൃത്യമായി ചോദിക്കാതിരിക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയാൻ നിർബന്ധിതനാകുന്നതാണെന്നും നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല, ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് അവർ പറയുന്നത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ടാണ് ഈ ബ്രിട്ടാസ്.
ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, അതായത് ഇവർ പാരഡി പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇവിടെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട എം പിമാർ സോണിയാഗാന്ധിക്കൊപ്പം നിന്ന് പോറ്റിയെ കൊണ്ട് ആ സ്ത്രീയുടെ കയ്യിൽ നൂല് കെട്ടിക്കുന്ന ദൃശ്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നില്ലേ? ആ പാരഡി പാടിക്കൊണ്ടിരിക്കുമ്പോൾ ഫോണിൽ ഇതൊക്കെ കാണിച്ചിട്ട് ഇതെന്താണ് നൂല് കെട്ടിച്ചത്? കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, അയ്യപ്പന് പോലും അറിയുന്നതിന് മുമ്പാണ് ഈ പോറ്റിയെ ഇവർ കൊണ്ട് നൂല് കെട്ടിച്ചത്. ഇത് ഇതൊക്കെ കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കല്ലേ? കേരളത്തിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഇവർ പ്രവർത്തിക്കുന്ന എം പിമാർ കേരളത്തിൻ്റെ ജനപ്രതിനിധികളല്ലേ? കേരളത്തിലെ പാവപ്പെട്ടവരുടെ റേഷൻ മുടക്കാൻ വേണ്ടിയിട്ടല്ലേ ചോദ്യം? കേരളത്തിലെ സഹകരണ ബാങ്ക് അവിടുത്തെ നാടുവാഴികളിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ സാമ്പത്തികമായി മോചിപ്പിച്ച നമ്മുടെ സഹകരണ ബാങ്കുകളെ പൂട്ടിക്കെട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ ചോദ്യം ചോദിക്കുന്നവര്? ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ച് പാരയും പാരടിയുമായി കഴിയുന്ന ഇവര്, ഇവർക്ക് എന്ത് അവകാശമാണ് ഞങ്ങൾക്കെതിരെ പറയാൻ വേണ്ടിയിട്ട്? ഞങ്ങളുടെ പാർട്ടി ചെറുതായിരിക്കും, പക്ഷേ ഈ ബില്ലുകളിലൊക്കെ ഞാൻ കൊടുത്ത ഭേദഗതികൾ നോക്ക്. രാജ്യസഭയിൽ എനിക്കറിയാം ഒരു ഭേദഗതി പോലും കോൺഗ്രസ് അംഗങ്ങൾ കൊടുത്തിട്ടില്ല ഈ പറയുന്ന മഹാത്മാഗാന്ധി തൊഴിൽദാന പദ്ധതിയിൽ. എൻ്റെ അറിവിലില്ല. ഇൻഷുറൻസ് ഒരു ഭേദഗതി പോലും കൊടുത്തില്ല. ന്യൂക്ലിയർ ഒരു ഭേദഗതി പോലും കോൺഗ്രസ് കൊടുത്തില്ല. അതായത് ഇവിടെ ഈ പറയുന്ന കൊളോണിയൽ മൈൻഡ് സെറ്റിൽ നിന്ന് മോചനമെന്ന് പറഞ്ഞിട്ട് പാശ്ചാത്യ ശക്തികൾക്ക് മുമ്പിൽ തലകുനിക്കാൻ വേണ്ടി കൊണ്ടുവന്ന രണ്ട് ബില്ലുകളെക്കുറിച്ച് എന്താണ് കോൺഗ്രസ്സുകാർക്ക് പറയാനുള്ളത്? അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഒരു കാര്യം, ഈ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബി ജെ പി കൊടുത്തൊരു കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. ആറായിരത്തി എൺപത്തെട്ട് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷം ആ ബി ജെ പിക്ക് മൊത്തത്തിൽ പണമായി സംഭാവനയായി ലഭിച്ചത്. അതിൽ തന്നെ പ്രധാനപ്പെട്ടത് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒപ്പം തന്നെ മൈനിങ് കമ്പനികൾ, ഇവരിൽ നിന്നാണ് സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് നൂറ് കോടി രൂപയാണ് അവർക്ക് നൽകിയതായിട്ട് കണക്കിൽ പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പ് പരിഷ്കാരത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ലോകത്ത് ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതുപോലുള്ള ഒരു കവർച്ച നടന്നിട്ടില്ല എന്ന്. അതായത് ക്വിഡ് പ്രോക്കോ എന്ന് പറയും, ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണ. അങ്ങനെയാണ് പതിനെണ്ണായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് നൽകിയത്.
അത് സുപ്രീം കോടതി അവസാനിപ്പിച്ചപ്പോൾ വേറെ ഏത് രാജ്യത്താണെങ്കിലും അതേക്കുറിച്ചൊരു അന്വേഷണം വരും, എന്തെങ്കിലും തിരിച്ച് ഫേവറുകൾ കിട്ടിയോ എന്നുള്ളത്. ഇപ്പോൾ അമേരിക്കയിലൊക്കെ ആണെങ്കിൽ സെനറ്റും കോൺഗ്രസിൻ്റെ സമിതികൾ അന്വേഷിക്കും. ഓരോ അന്വേഷണം നടന്നില്ല. മാത്രമല്ല, ഇപ്പോൾ വീണ്ടും നിങ്ങൾക്കറിയോ, അതായത് ടാറ്റ എഴുന്നൂറ്റി അൻപത്തെട്ട് കോടി രൂപ കോൺഗ്രസ് ബി ജെ പിക്ക് സംഭാവന ചെയ്തു. എപ്പോഴാണ് സംഭാവന ചെയ്തത്? അവർക്ക് രണ്ട് സെമി കണ്ടക്ടർ പ്ലാന്റ് കൊടുത്തത്. ഇത് തന്നെ മുരുകപ്പ തമിഴ്നാട്ടിൽ ഒരു സെമി കണ്ടക്ടർ കൊടുത്തപ്പോൾ കൊടുത്തു പണം നൂറിലേറെ കോടി രൂപ. ഇപ്പോൾ നൽകിയ തുകയ്ക്ക് പിന്നിലുള്ള ഉദിഷ്ടകാര്യ ഉപകാരസ്മരണ അന്വേഷിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഏറ്റവും വലിയ വെട്ടിപ്പായിരിക്കും എന്നുള്ള കാര്യം തർക്കമില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ കളങ്കപ്പെടുത്തുന്നത്. ഇതിന് ഇത് ചർച്ച ചെയ്യാതെ മറ്റു കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്ത് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാനാണ് ശ്രമിക്കുന്നത്.
ഈ ക്രിസ്മസിന്
ഇതുപോലെ തന്നെ മേഘ കൺസ്ട്രക്ഷനെ പോലെ കല്യാൺ ജ്വല്ലേഴ്സ് ഒക്കെ സി പി എമ്മിന് പൈസ കൊടുത്തിട്ടുണ്ട്. കല്യാൺ ജ്വല്ലേഴ്സ് ഒരു കോടി, മുത്തൂറ്റ് അമ്പത് ലക്ഷം, താങ്കൾ പന്ത്രണ്ട് ലക്ഷം. ഇത്രയും കാര്യങ്ങൾ സി പി എമ്മിനും കൊടുത്തിട്ടുണ്ട്.
കേരളത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം നാമമാത്രമായൊരു തുക കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതെന്താണെന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ അപ്പം നമ്മൾ സംഭാവന സ്വീകരിക്കരുതെന്ന് പറയരുതല്ലോ. ഞാൻ കൊടുത്തില്ലേ സി പി എമ്മിന്? എന്താ കാരണം?
പന്ത്രണ്ട് ലക്ഷം.
എന്താ കാരണം? ഞങ്ങൾ സി പി എം എം പിമാരെല്ലാം ലെവി കൊടുക്കാറുണ്ട്. ആ ലെവിയുടെ ഭാഗമായിട്ടാണ് കൊടുക്കുന്നത്.
ഈ ലെവിക്ക് പുറത്താണ് ഈ പന്ത്രണ്ട്.
അല്ല, ലെവിയുടെ ഭാഗമായിട്ട് കൊടുക്കുന്ന ലെവി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ സംഭാവനയായിട്ടാണ് പോകുന്നത്.
അട്ടപ്പള്ളത്ത് ഒന്ന് ആൾക്കൂട്ട കൊലപാതകം ഇപ്പൊ ആർ എസ് എസ്കാരാണ് അതിന്റെ പിന്നിലെന്നാണ് എം വി ഗോവിന്ദൻ മാഷ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതുവരെ ഒരു പ്രക്ഷോഭം ഉണ്ടാകുന്നവർ അല്ലെങ്കിൽ പ്രതികരണം ഉണ്ടാകുന്നവരെ അതൊരു ആൾക്കൂട്ട കൊലപാതകം എന്ന രീതിയിലേക്ക് കണ്ടില്ല. പോലീസ് പോലും ഇരുപത്തിയ്യായിരം രൂപ എന്നുള്ള മൃതദേഹം എത്തിച്ചു തരാമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. കേരള പോലീസ് സ്ഥലത്ത് ഈ ബംഗ്ലാദേശിയാണെന്ന് ആരോപിച്ച് ഇങ്ങനൊരു പ്രശ്നം, ഈ ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നത് തന്നെ ആദ്യമാണ്.
എന്നെ അത് അമ്പരപ്പിച്ചിരിക്കുകയാണ്. എന്താ കാരണം എന്ന് വെച്ചാൽ, ഒരു കണക്കിന് ഈ B J P R S എസും ഇന്ത്യയിൽ സൃഷ്ടിക്കുന്ന ഈ ഒരു ജ്വരമുണ്ടല്ലോ, ഈ ഒരു അവർ വമിക്കുന്ന ഒരു പോയിസണുണ്ട്, അത് നമ്മുടെ കേരളത്തിലേക്കും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സംഭവത്തെക്കുറിച്ച് അതിശക്തമായ അന്വേഷണം നടത്തി ഇതിന് പിന്നിലുള്ള എല്ലാവരെയും കണ്ടെത്തണം. കേരളം ഇന്ത്യയിൽ നിന്ന് മാറി ചിന്തിക്കുന്നൊരു സംസ്ഥാനമാണ്, പക്ഷേ ഇന്ത്യയുടെ ഭാഗം തന്നെയാണ്. ഇവിടുത്തെ ബി ജെ പി തന്നെയാണ് അവിടുത്തെ ബി ജെ പി, ഒരു മാറ്റമില്ല. ഇതേ വർഗീയ ധ്രുവീകരണം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് അവർ പല രൂപത്തിലും ശ്രമിക്കുന്നുണ്ട്. അതിശക്തമായ നിലപാടുകൾ വേണം.
ഈ ബില്ലിന്റെ കാര്യത്തിൽ
ഈ റെയിൽവേ ടിക്കറ്റ് നിരക്ക് ഇപ്പോൾ വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. വളരെ അപ്രതീക്ഷിതമായി പെട്ടെന്നാണ് ഇപ്പോൾ ഈ വർധനവുണ്ടായത്.
ബജറ്റിന് മുമ്പായിട്ട്.
പണ്ടൊക്കെ ബജറ്റിലാണ് ഈ പറയുന്ന നിരക്ക് വർദ്ധിക്കുന്നത്. പണ്ട് ഒരു റെയിൽവേ ബജറ്റ് തന്നെ ഉണ്ടായിരുന്നു. ബി ജെ പി വന്ന ശേഷം ഇതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചു. ഇപ്പോൾ ബജറ്റിൻ്റെ പേപ്പറുകൾ പോലും യഥാർത്ഥത്തിൽ യഥാസമയം നമുക്ക് കിട്ടാറില്ല. ഏത് പദ്ധതിക്ക് എന്ത് പൈസ എന്ന് പോലും, അതിന് പിങ്ക് ബുക്ക് എന്നാണ് പറയുന്നത്, അതുപോലും കിട്ടാറില്ല. ഇങ്ങനെ അടിക്കടി അടിക്കടി ഇവർ വർദ്ധിപ്പിക്കുകയാണെന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് യാത്രാ നിരക്കിൽ ഇവർ നടത്തിയിരിക്കുന്ന വർധനവെന്ന് പറയുന്നത് ഭീമമായ വർധനവാണ്. ആറാറ് മാസം കൂടുമ്പോൾ ഇത് വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ആറാറ് മാസം കൂടുമ്പോൾ. അത് ചെറിയ കൊള്ളയല്ല, വലിയ കൊള്ളയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ബില്ലിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ?
പോരെ, ഇത്രയും പോരെ?
അതല്ല, ഈ ചായ സൽക്കാരത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ സഖ്യവുമായി
അവിടുന്ന് പോയി.
ഇല്ല ഇതുവരെ.
ചേർ അല്ല ഇന്ത്യ സഖ്യവുമായി ചേർന്നുള്ള പ്രതിഷേധത്തിന് സി പി എം പങ്കുചേരുന്നതായിരിക്കോ?
ഞങ്ങൾ സ്വന്തം നിലയ്ക്ക് ഇന്ന് പ്രതിഷേധിച്ചു പ്രതിഷേധിക്കില്ല. രാജ്യവ്യാപകമായിട്ട് ഇന്ത്യ സഖ്യത്തിലെ എല്ലാ കക്ഷികളും പ്രതിഷേധത്തിലാണ്. ഇനി കോൺഗ്രസ് എന്താ ചെയ്യുന്നത് ഞങ്ങൾക്കറിയില്ല. ഞാനിത് പറയുന്നത് ഒന്ന് ചിന്തിക്കുക. അതായത് ഇത് എന്നെ സമീപിക്കുന്ന, എന്നോട് സംസാരിക്കുന്ന, പ്രത്യേകിച്ച് കക്ഷി രാഷ്ട്രീയമില്ലാത്ത നിരവധി ആൾക്കാരുടെ മനസ്സിലുള്ള രോഷവും വേദനയുമാണ് ഞാൻ പ്രകടിപ്പിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും വ്യക്തിയോടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോടോ ഉള്ള സവിശേഷമായിട്ടുള്ള വിയോജിപ്പല്ല. ഇങ്ങനെയല്ല പ്രതിപക്ഷത്തെ ഇന്ത്യയിലെ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്നുള്ള ഒരു പ്രതികരണം ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ കാര്യങ്ങൾ പറയുന്നത്.
ഈ പരസ്പരം മത്സരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളാണല്ലോ ഇനി വരുന്നത്, കേരളവും ബംഗാളും ഒക്കെ. അപ്പൊ ഇനി ഒന്നിച്ചുള്ള പ്രതിഷേധങ്ങൾ ഇനി സാധ്യമാണ്?
അതിനെന്താ, നമുക്കിവിടെ ബി ജെ പിക്കെതിരെയുള്ള പ്രതിഷേധമല്ലേ? ഇപ്പം ഞങ്ങൾ ഒരുമിച്ചല്ലേ ഇവിടെ. ഇപ്പം കഴിഞ്ഞ ഒരു കഴിഞ്ഞ ആഴ്ചയും കൂടി ഞങ്ങളെല്ലാ പിന്നെ പ്രതിപക്ഷ കക്ഷികളും ഒരുമിച്ച് നിന്നല്ലേ. പക്ഷെ അതേസമയം തന്നെ വിമർശിക്കേണ്ട വിഷയങ്ങളെ ഞങ്ങൾ വിമർശിക്കും. പക്ഷേ ആ വിമർശനം എന്ന് പറയുന്നത് വസ്തുതാപരമായിരിക്കും. അതല്ലാതെ പാരയും പാരടിയുമായിട്ട് ഞങ്ങളതിനെ മാറ്റില്ല.
ഈ ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ അങ്ങ് ഇനി കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ സർക്കാരുമായിട്ട് ചർച്ച നട നടത്താ.
പതുക്കെ കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചർച്ച നടത്താനും പ്രവർത്തിക്കാനും വേണ്ടിയിട്ടും നിയോഗിക്കപ്പെട്ടിരിക്കുന്നതല്ലേ കേരളത്തിലെ എം പിമാർ. അവരാ പണി ചെയ്യണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. എല്ലാ പ്രാവശ്യവും എം പിസ് കോൺഫറൻസ് വിളിച്ചു ചേർത്ത് പ്രധാനമന്ത്രി മുഖ്യമന്ത്രി പറയുന്നത് എന്താണ്? നിങ്ങൾ കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്ന്. അത് നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ദൗത്യമല്ലേ?